പ്രസംഗിക്കുന്നതിനും വോട്ട് ചെയ്യുന്നതിനും കോഴ വാങ്ങുന്ന എം പിമാർക്കോ എം എൽ എമാർക്കോ പ്രത്യേക പരിരക്ഷയില്ല എന്ന വിധി പുറപ്പെടുവിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. ഇത്തരക്കാരെ പ്രോസിക്യൂഷൻ നടപടികളിൽ നിന്ന് ഒഴിവാക്കാൻ അനുവദിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലെ വിധിയാണ് സുപ്രീം കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. Chief justice D Y Chandrachud അധ്യക്ഷനായ ഏഴംഗ ഭരണഘടനാ ബെഞ്ചാണ് വിധി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിവാദത്തിന്റെ എല്ലാ വശങ്ങളിലും ഞങ്ങൾ സ്വതന്ത്രമായി തീർപ്പ് കൽപ്പിച്ചു. പാർലമെന്റ് അംഗങ്ങൾക്ക് പ്രതിരോധ ശേഷിയുണ്ടോ എന്ന ചീഫ് ജസ്റ്റിസ് ചോദ്യവും ഉന്നയിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കവെയാണ് സുപ്രീം കോടതിയുടെ ഈയൊരു നിർണായക വിധി എത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് തീയതികൾ മാർച്ച് പതിമൂന്നിന് ശേഷം പ്രഖ്യാപിച്ചേക്കുമെന്നാണ് ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. പൊതു തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ കമ്മീഷൻ ഒന്നിലധികം സംസ്ഥാനങ്ങൾ സന്ദർശിക്കാനും തീരുമാനമെടുത്തിരിക്കുകയാണ്. ഇത് പൂർത്തിയാക്കുന്നതോടുകൂടി തെരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിക്കുമെന്ന് കമ്മീഷൻ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. മാർച്ച് പതിമൂന്നിന് മുൻപ് സംസ്ഥാന സന്ദർശനം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി എല്ലാ സംസ്ഥാനങ്ങളിലെയും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരുമായി പതിവായി യോഗങ്ങൾ നടത്തി വരുന്നുണ്ട്. പ്രശ്നബാധിത പ്രദേശങ്ങൾ, ഇ വി എമ്മുകളുടെ ചലനം, സുരക്ഷാ സേനയുടെ ആവശ്യകത, അതിർത്തികളിൽ ജാഗ്രത കർശനമാക്കൽ എന്നിവ വിലയിരുത്തിയ ശേഷം ആവശ്യമായ നടപടികളും സ്വീകരിക്കും. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി ജനങ്ങൾ വോട്ട് ചെയ്യാൻ അർഹരുള്ളവരാണെന്നും ഇത് ലോകത്തിലെ ഏറ്റവും വലിയ വോട്ടർമാരാണെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ പതിനെട്ട് പത്തൊൻപത് വയസ്സിനിടയിലുള്ള ഒന്ന് ദശാംശം എട്ട് അഞ്ച് കോടി പുതിയ വോട്ടർമാരും ഇക്കുറി അവരുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തിയേക്കും. തെരഞ്ഞെടുപ്പ് സമയത്ത് സോഷ്യൽ മീഡിയയിലെ തെറ്റായതും പ്രകോപനപരവുമായ ഉള്ളടക്കം നീക്കം ചെയ്യുന്നത് വേഗത്തിലായിരിക്കും. ഏതെങ്കിലും പാർട്ടിയോ സ്ഥാനാർത്ഥിയോ നിയമങ്ങൾ ലംഘിക്കുന്നത് തുടരുകയാണ് എങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളോട് അക്കൗണ്ടുകൾ താൽക്കാലികമായി നിർത്തിവെക്കാനോ ബ്ലോക്ക് ചെയ്യാനോ ആവശ്യപ്പെടുന്നത് പോലെയുള്ള കർശന നടപടികൾ എടുക്കാനും കമ്മീഷൻ സജ്ജമാണെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കൂടുതൽ സുഗമമാക്കുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പദ്ധതി ഇടുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്.